S F I സംസ്ഥാന നേതൃനിരയിൽ നിന്ന് ആർഷോ പോയപ്പോൾ കേരളത്തിലെ മാപ്രകളും അവരിലൂടെ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്ന ഇതര വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ നേതാക്കന്മാരും കരുതി ഇതോടെ കഴിഞ്ഞു, ഇനി അത്തരം ആൾക്കാരുണ്ടാകത്തില്ല എന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളിലൂടെ വീണ്ടും ഉയർന്നു കേൾക്കുന്ന ഉറച്ച ശബ്ദവും നിലപാടുകളും തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. മാറിപ്പോയതിനേക്കാൾ തീവ്രതയുള്ളതാണ് അടുത്തത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കണ്ടതൊന്നും ആയിട്ടില്ല, അപ്കമിങ് എന്ന് പറയുന്നത് ഇതിനേക്കാൾ ഇരട്ടി സ്ഫോടനശേഷിയുള്ളതാണെന്ന് മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. സർവകലാശാലയുടെ കാവ്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ നിലപാടുകളോട് നേരിട്ട് പോരാടുന്ന എസ് എഫ് ഐ തീർക്കുന്ന പ്രതിരോധമുണ്ട്. അതിനെ മറികടക്കാൻ അവരെ സഹായിക്കുന്നത് കേരളത്തിലെ സംഘപരിവാർ മനസ്സുള്ള മാപ്ര കൂട്ടങ്ങളാണ്. പക്ഷേ മാപ്ര കൂട്ടങ്ങളെപ്പോലും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയെല്ലാം തുറന്നു കാട്ടിക്കൊണ്ട് രൂക്ഷമായ ഭാഷയിലും തെളിർമയുള്ള വാചകങ്ങളിലൂടെ പറഞ്ഞു വെക്കുന്ന വാചകങ്ങൾ കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളുന്നുണ്ട്. ആ ശബ്ദത്തിന് സമൂഹത്തിന്റെ ഇടയിൽ വലിയ സ്വീകാര്യത കിട്ടുന്നു എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐയിലൂടെ വളർന്നു വരുന്ന വിദ്യാർത്ഥി നേതാക്കന്മാർ നാളത്തെ സമൂഹത്തിന്റെ തണലാണെന്ന് പിന്നെയും തെളിയിക്കുകയാണ്. കേരളത്തിലെ മാപ്രകൾ ഒരു ആചാരം വെച്ച് നടത്തുന്നുണ്ട്. ഞങ്ങളോട് സൗമ്യതയോടെ, ഞങ്ങളോട് വിനയാന്വിതരായി നിൽക്കുന്നവരെ കുറിച്ച് മാത്രമേ നമ്മൾ നല്ലതെഴുതത്തുള്ളൂ. എന്നാൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ആർഷോ മറ്റൊരു നിലപാട് സ്വീകരിച്ചു. കള്ളങ്ങൾ എഴുതുന്നതിനെ മുഖത്തു നോക്കി വിമർശിച്ചു, പരസ്യമായി വിളിച്ചു പറഞ്ഞു. അതിന് കൊടുക്കേണ്ട മറുപടി കൊടുക്കേണ്ട പോലെ തന്നെ കൊടുത്തു. അതും പല മാധ്യമങ്ങളുടെയും പേര് പറഞ്ഞു. സ്വാഭാവികമായിട്ടും പരിചയമല്ലാത്തൊരു രീതി. അത് കൊള്ളേണ്ടടുത്തൊക്കെ കൊള്ളുകയും ചെയ്തു, പൊള്ളിക്കേണ്ടവരെ പൊള്ളിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ മാപ്രാ ജീവികളായിട്ട് അഭിരമിക്കുന്ന കുറേയേറെ വിഷങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് പല പേരുകളിൽ. അത് യൂണിവേഴ്സിറ്റി സേവ് ഫോറം എന്ന പേരിലൊക്കെ മാപ്രകൾ തന്നെ ഓരോ പേര് ചാർത്തിക്കൊടുത്ത് ഈ വിഷങ്ങളെ അവർക്ക് താല്പര്യമില്ലാത്തവർക്കെതിരെ സംസാരിപ്പിക്കാൻ വേണ്ടി നാവാക്കി ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിച്ചിട്ടും അവരൊന്നും തളർന്നു പോയില്ല. വളരെ ശക്തമായിട്ട് സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ശ്രദ്ധിക്കപ്പെട്ടു. സംഘടനയ്ക്കും വിദ്യാർത്ഥികൾക്കിടയിലും കലാലയങ്ങളിലും വലിയ സ്വീകാര്യതയുണ്ടായി. ഇവരുടെ കൂലിയെഴുത്തിനപ്പുറവും ഇവരുടെ വാടക നാവുകൾ വിളിച്ചു പറഞ്ഞതിനെയൊക്കെ വിദ്യാർത്ഥികൾ അവജ്ഞയോടെയും പുച്ഛത്തോടെയും തള്ളി. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന്റെ കലാലയങ്ങൾ ഭൂരിപക്ഷവും എസ് എഫ് ഐക്ക് വിജയമുണ്ടായത്. ആ ആർഷോ കടന്നു പോകുമ്പോൾ ശിവപ്രസാദും സഞ്ജീവും അതിന്റെ നേതൃനിരയിലേക്ക് വന്നപ്പോൾ കഴിഞ്ഞു എന്ന് കരുതിയവർ വല്ലാത്ത അങ്കലാപ്പിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വാക്കുകളും സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഞ്ജീവ് ജയിലിൽ പോയതിനു ശേഷം ഒറ്റയ്ക്ക് സമരത്തെ മുന്നിൽ നിന്ന് നയിച്ച ശിവപ്രസാദിന്റെ നേതൃപാടവും കണ്ട് സമൂഹം ഒന്നാകെ കൈയടിക്കുകയാണ്. എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിലും കേരളത്തിലെ സംഘപരിവാറുകാർ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനു മുന്നിൽ പ്രതിരോധം തീർക്കാൻ എസ് എഫ് ഐ ഉണ്ട് എന്നുള്ളതിന്റെ ശക്തമായിട്ടുള്ള സന്ദേശം കൊടുക്കാനും അവർക്ക് കഴിഞ്ഞു എന്നത് ഈ നാട്ടിൽ സംഘപരിവാറുകാരെ ചെറുത്ത് മതേതരത്വം നിലനിർത്താൻ വേണ്ടി പോരാടുന്ന പുതിയ കാല നേതാക്കന്മാരെ വാർത്തെടുക്കുന്ന ഒരു സംഘടന എസ് എഫ് ഐ ആണെന്ന് വീണ്ടും ഈ സമൂഹത്തിന്റെ മുന്നിൽ തെളിയിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ശബ്ദങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ വേറിട്ടതാകുന്നുണ്ട്. ആരുടെയും പെട്ടിയെടുത്തല്ല, കൃത്യമായിട്ടുള്ള സംഘടനാ നടപടികളിലൂടെ നേതൃനിരയിലേക്ക് പുതിയ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ആ നേതാക്കന്മാരുടെ കഴിവും ക്വാളിറ്റിയും ഓരോ സന്ദർഭങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. ആ സന്ദർഭങ്ങളിൽ അവർ കൃത്യമായി അവർ എന്തുകൊണ്ട് ആ സ്ഥാനത്തേക്ക് വന്നു എന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ തെളിയിച്ചു കൊടുക്കുന്നുണ്ട്. ആ സന്ദർഭമാണ് ഇപ്പോൾ കടന്നുപോയത്. അതിലൂടെ എസ് എഫ് ഐയുടെ പുതിയ നേതൃനിരയും വരും കാലങ്ങളിൽ കേരളത്തിന്റെ ക്യാമ്പസുകളെ കൂടുതൽ അർത്ഥപൂർണമാക്കി വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ശരിയായ നേരിന്റെ പാത ചൂണ്ടിക്കാട്ടുന്നവരായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മതേതര നിലപാട് ഉയർത്തിക്കൊണ്ട് അവർ വിളിച്ചു പറഞ്ഞ നിലപാടുകൾ, സംഘപരിവാറിനെതിരെ സ്വീകരിച്ച ഉറച്ച ശബ്ദങ്ങൾ അത് കൃത്യമായി തെളിയിക്കുന്നുണ്ട്. കേരളത്തിന്റെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയെ നയിക്കാൻ എത്തിയിരിക്കുന്നവർ വരുംകാല ഭാവി വാഗ്ദാനങ്ങളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്ന്.